ഭാരതത്തിന് ഇനി 700 ഇരട്ടി കരുത്ത്. രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച 700 അസ്ത്ര മാർക്ക് ടു മിസൈൽ വ്യോമസേനയ്ക്ക് കൈമാറും. 200 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള മിസൈലാണ് അസ്ത്ര മാർക്ക് ടു.
ആകാശത്ത് ഇനി ഭാരതത്തിന് 700 ഇരട്ടി കരുത്ത്. ശത്രുരാജ്യങ്ങളുടെ ചങ്കിലേക്ക് ഞൊടിയിടയിൽ തുളച്ചുകയറുന്ന അസ്ത്ര മാർക്ക് ടു മിസൈൽ സ്വന്തമാക്കാനൊരുങ്ങുകയാണ് ഇന്ത്യൻ എയർഫോഴ്സ്. ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 700 അസ്ത്ര മാർക്ക് ടു മിസൈലുകൾ വ്യോമസേനയ്ക്ക് കൈമാറും. അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. അസ്ത്രയുടെ പുതിയ പതിപ്പാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഭാരതം സ്വന്തമായി വികസിപ്പിച്ച യുദ്ധവിമാനങ്ങളിൽ നിന്ന് തൊടുത്തുവിടാനും 200 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാനും ശേഷിയുള്ള മിസൈലാണ് അസ്ത്ര മാർക്ക് ടു മിസൈൽ. ഇവ വ്യോമസേനയുടെ Sukhoi light combat aircraft fighter jet ഫ്ലീറ്റുകളിൽ ഘടിപ്പിക്കുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നു. കാഴ്ചാപരിധിക്കപ്പുറം റേഞ്ചുള്ള beyond visual range air to air മിസൈലാണ് DRDO വികസിപ്പിച്ചത്. ആളില്ലാ വ്യോമ സംവിധാനങ്ങളെ അസ്ത്ര വിജയകരമായാണ് തകർത്തത്. ശത്രു ലക്ഷ്യങ്ങളെ കൃത്യമായി ട്രാക്ക് ചെയ്ത് കണ്ടെത്തി തകർക്കാനാകും ഇതിന്. അത്യാധുനിക ഗതിനിർണയ സംവിധാനങ്ങളാണ് അസ്ത്രയ്ക്കുള്ളത്. 200 കിലോമീറ്റർ കൂടുതൽ ദൂരപരിധിയുള്ള ഈ മിസൈലിൽ അത്യാധുനിക മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അസ്ത്ര മാർക്ക് വണ്ണിന്റെ വിപുലീകരിച്ച പതിപ്പാണ് ASTRA mark 2 missile. Operation സിന്ദൂറിൽ പാകിസ്ഥാന്റെ പല യുദ്ധവിമാനങ്ങളും ആളില്ലാ വിമാനങ്ങളും തകർത്തത് ഇന്ത്യയുടെ അസ്ത്ര മിസൈലാണ്. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിലെ നിർണായക നാഴികക്കല്ലായാണ് ഇതിനെ വിദഗ്ധർ കാണുന്നത്. നാഷണൽ ഡെസ്ക്, ജനം.